നമസ്കാരം. ബിനാമി അനധികൃത വായ്പകൾക്ക് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കമ്മീഷൻ കൈപ്പറ്റിയെന്ന പരാതിയിൽ Enforcement Directorate അന്വേഷണം കൂടുതൽ സഹകരണ ബാങ്കുകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. ഇതിൽ കൂടുതലും സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കുകളാണ് എന്നതാണ് ശ്രദ്ധേയം. കരുവന്നൂരിൽ നിന്ന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ ഈ നീക്കം. കേരളത്തിലെ സഹകരണത്തിൽ ശുദ്ധികലശത്തിനാണ് ഇ ഡിയുടെ ശ്രമം. കരുവന്നൂരിൽ കൂടുതൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതും പരിഗണനയിലുണ്ട്. സഹകരണ ബാങ്കിലെ സ്വർണ്ണ ലേലം ക്രമക്കേടുകളിലും ഇ ഡി അന്വേഷണം നടത്തും. യഥാർത്ഥ മൂല്യത്തിലും കുറച്ച് സ്വർണം ലേലം ചെയ്തിട്ടുള്ള കമ്മീഷൻ ഇടപാടുകൾ ബാങ്കുകളിൽ നടന്നിട്ടുണ്ട്. വായ്പാ തട്ടിപ്പ് നടന്ന Ayyanthole, Marayamuttam, Kandala, Chathannoor, Mylapra, Mavelikkara, Thumboor, Nadakkal, Konni regional, B S N L engineers, Moonnilavu, Perunkavila എന്നീ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ വിവരങ്ങൾ ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇവിടങ്ങളിലും രാഷ്ട്രീയ പങ്കാളിത്തത്തോടെ ഈ കമ്മീഷൻ ഇടപാടുകൾ നടന്നു എന്നുള്ളതാണ് അന്വേഷണ വിധേയമാക്കുന്നത്. സമഗ്ര അന്വേഷണം നടത്താനാണ് നീക്കം. കരുവന്നൂർ കേസിൽ ഇ ഡി നടപടി സ്ഥിരീകരിച്ച സി പി എം രംഗത്ത് വന്നിരുന്നു. സ്വത്ത് കണ്ടുകെട്ടിയതായും അക്കൗണ്ട് മരവിപ്പിച്ചതായും പാർട്ടി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. തൃശൂർ പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ ഭൂമി ഇ ഡി കണ്ടുകെട്ടി. നാല് ദശാംശം ആറ് ആറ് സെന്റ് ഭൂമിയാണ് ഇ ഡി കണ്ടുകെട്ടിയതെന്ന് സി പി എം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥിര നിക്ഷേപങ്ങളും ചില അക്കൗണ്ടുകളും മരവിപ്പിച്ചെന്നും വാർത്താക്കുറിപ്പിലുണ്ട്. ഇ ഡിയെ ബി ജെ പി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിമർശനവുമുണ്ട്. ഇങ്ങനെ സി പി എം വിമർശനം ഉന്നയിക്കുമ്പോഴാണ് കൂടുതൽ ബാങ്കുകളിലേക്ക് ഇ ഡി അന്വേഷണം കടുപ്പിക്കുന്നത്. തൃശൂരിലെ കരുവന്നൂരിലേതിന് സമാനമായി മറ്റു പല സഹകരണ ബാങ്കുകളിലും അനധികൃത വായ്പകൾ തരപ്പെടുത്തി നൽകി കോടികൾ സംഭാവന കൈപ്പറ്റിയെന്ന പരാതികൾ ഇ ഡിക്ക് മുന്നിലുണ്ട്. ഇതും ഗൗരവത്തോടെ എടുക്കും. കരുവന്നൂരിന് പുറമെ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിലാണ് നിയമലംഘനം നടന്നതായി ഇ ഡി കണ്ടെത്തിയത്. എട്ട് ബാങ്കുകൾ അന്വേഷണം ഇപ്പോൾ നേരിടുന്നുമുണ്ട്. ഇവിടെ കൂടുതൽ ശ്രദ്ധ ഇ ഡി കേന്ദ്രീകരിക്കും. സ്വർണ്ണ വായ്പയടക്കം നൽകുന്നതിൽ വലിയ തട്ടിപ്പുണ്ടെന്നാണ് നിഗമനം. ഇതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിന്റെ അറുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. കരുവന്നൂരിൽ സി പി എമ്മിന് ലഭിച്ചത് അനധികൃത വായ്പകൾക്കായി നേതാക്കൾ ഇടപെട്ടതിന്റെ കമ്മീഷനാണെന്നും കണ്ടെത്തി. സമാനമായി മറ്റ് സഹകരണ ബാങ്കുകളിലും നടന്നിരിക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇതിൽ ചിലത് കോൺഗ്രസ് ഭരണത്തിലുള്ളതാണ്. പക്ഷേ ഇ ഡിക്ക് ഇതിലൊന്നും നോട്ടമില്ല. സി പി എം ആണോ കോൺഗ്രസ് ആണോ ഭരിക്കുന്നത് എന്നുള്ളതല്ല ഇ ഡിയുടെ മുന്നിലുള്ള കാര്യം. അഴിമതി നടന്നിട്ടുണ്ടോ, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അന്തം കമ്മികൾ പറയുന്നത് ഇ ഡിയെ വെച്ച് ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയേറെ വലിയൊരു അഴിമതി ഈ പാർട്ടിയെ മറയാക്കി ആള് ഈ സഖാക്കൾ നടത്തി എന്നുള്ളത് തന്നെയാണ്. അതിനെ കുഴിച്ചു മൂടാൻ ഒരിക്കലും കഴിയില്ല, അത് വസ്തുതയാണ്.
പാർട്ടിക്കാരായവർ തന്നെയാണ് ഇതിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിക്കാർ ഈ പരാതി കൊടുത്തതിനെ തുടർന്ന് ഇവരെ പുറത്താക്കുകയും ചെയ്തു. ഇവർക്ക് ഇടനില നിന്നവരെയും ഇതിന് ചുക്കാൻ പിടിച്ചവരുമെല്ലാം ഇപ്പോഴും സസുഖം വാഴുകയാണ്. പക്ഷേ അവരിലേക്കാണ് ഇനി ഇ ഡി എത്തുന്നത്. അവരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. സഹകരണ മന്ത്രി, കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര സഹകരണ മന്ത്രി തന്നെയാണ് ഇപ്പോഴും ഭരണത്തിലുള്ളത്. അദ്ദേഹത്തിന് ഇതിന്റെ ഒരു കൃത്യമായ ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റൊരു മന്ത്രിയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് വീണ്ടും ഒന്ന് പഠിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇതിന്റെ ആവശ്യം വരുന്നില്ല. മാത്രമല്ല, കരുവന്നൂരിൽ സുരേഷ് ഗോപിയും ചില ഇടപെടലുകൾ നടത്താൻ സാധ്യതയുണ്ട്. കാരണം സുരേഷ് ഗോപിയുടെ ഒരു വാക്കുണ്ടായിരുന്നു, ഈ പണം നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു ലഭിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തുമെന്ന്. അതിനൊരു സാഹചര്യം വരുന്ന മുറയ്ക്ക് താൻ അതിൽ ഇടപെടുമെന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, സഹകാരി സംരക്ഷണ പദയാത്ര സുരേഷ് ഗോപി നടത്തിയതും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെയാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹത്തിന് വൻ ജനപിന്തുണ ലഭിച്ചതും. എന്തായാലും ഇ ഡി പിടിമുറുക്കിയിരിക്കുന്നു. സി പി എമ്മിൽ ഇനി ആരെല്ലാം കുടുങ്ങും എന്നത് മാത്രമാണ് നമുക്ക് അറിയാനുള്ളത്. നന്ദി.